ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ അടുക്കള പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കറിക്കുള്ള വഴുതനങ്ങ പറിക്കാം. വഴുതനങ്ങ ദേ മുന്നുണ്ടായതാണത്. ഇത് നീ വയലറ്റ് ഉണ്ടോ? ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെ ഒരെണ്ണമുണ്ട്. ഞങ്ങൾ ആ എന്താ അതേ അപ്പുറേ. അപ്പം ഈ വഴുതനങ്ങ ഇന്ന് കൊണ്ടുപോവാണ്. അപ്പം ഇത് ഞാൻ അറുത്തെടുക്കട്ടെ കേട്ടോ. ഇണങ്ങി എൻ്റെ മൊബൈൽ ഓഫാക്കട്ടെ, അല്ലെങ്കിലേ ഇത് താഴെ പോകൂലേ. ആ പോയി താഴെ കഴുകിയിടുക ഒരെണ്ണം. ഇനി അടുക്കള പാചകത്തിലേക്ക് പോകാം. ഇന്ന് ചിക്കൻ കറിയാണേ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേരുവകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞ്, സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഒരു തക്കാളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഒരറ്റത്തുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പൊടികളായിട്ട് സവാളയൊക്കെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി മസാലപ്പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. അത് ഇതിനകത്ത് ഇടുമ്പോൾ കാണില്ലല്ലോ എന്ന് കരുതി ഞാൻ ഇട്ടില്ല. അപ്പോൾ അത് ഇടുന്നുണ്ട്. വിനാഗിരി ചേർത്തിട്ട് ഇത് ഉപ്പും ചേർത്ത് വെളിച്ചെണ്ണയും കൂട്ടി തിരുമുകയാണ്. അത് തിരുമ്മിയിട്ടാണ് ചിക്കൻ പീസ് ഇട്ട് ഒന്നുകൂടി തിരുമ്മി മണം പോവാതെ അവിടെ മാറ്റി വയ്ക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് പറയാവേ. ഇവിടെ കരണ്ട് പോയേക്കാണ്. ഇവിടെ നല്ല മഴയാണ്.
എപ്പോഴും മഴയാണ്, മഴയ്ക്ക് ഒരു കുറവും ഇതുവരെ വന്നിട്ടില്ല. ഇത്തിരി നേരം ഇപ്പം മഴ ഇല്ല, എന്നാലും ഇച്ചിരി നേരം കഴിയുമ്പോൾ ഇത് എവിടെന്നാ വന്യാവോ മഴ, പെട്ടെന്നാണ് മഴ കയറി വരുന്നത്. അപ്പോൾ വെയിൽ കാണാത്ത കാരണം ഞങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ടാണ്. വെളിച്ചെണ്ണ ആട്ടി വെച്ച വെളിച്ചെണ്ണയൊക്കെ തീർന്നു, ഇനി വേറെ മേടിക്കേണ്ടി വരും. വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഇനി ഞാൻ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ഒക്കെ ഒരു നിശ്ചിത അളവിലാണ് ഞാൻ ഒഴിക്കുന്നത്. കൂടാനും പാടില്ല കുറയാനും പാടില്ല, അവരവരുടെ കയ്യിലിരിക്കണ വിനാഗിരിയുടെ ഗുണം പോലെ ഇരിക്കും. ഇനി ഉപ്പ് ചേർക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ഇടണ്ട കേട്ടോ. ഇനി ഒന്ന് തിരുമ്മുകയാണ്. സവാള അരിയാതാണെന്ന് അതോടി ഒന്ന് അരിഞ്ഞിട്ടോ. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ മഴയൊക്കെ ഉണ്ടോ? മഴ നല്ലത് തന്നെ, പക്ഷെ ഒരുപാട് മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ഇട്ടേക്കണ ഈ ജാതിക്കൊക്കെ ഇട്ടണ വളയൊക്കെ കുത്തി ഒഴുകിപ്പോവും, മണ്ണടക്കം ഒഴുകിപ്പോണ്. പിടി ഉണ്ടാക്കാനുള്ളതാണ്. അങ്കിള് പറഞ്ഞു മഴയൊക്കെ അല്ലേ, എന്തെങ്കിലും കടിച്ചും പറിച്ചും ഇരിക്കാം. അപ്പോൾ കോഴി വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു പോയി. കോഴി വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ ഇന്നിപ്പോൾ അങ്കിളിന്ന് സഹായത്തിനുണ്ടായില്ല കേട്ടോ. അങ്കിളിന് ജാതിക്കേമ പണിയുണ്ടായിരുന്നു. കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് തിരുമ്മിയിട്ട് മൂടി വയ്ക്കും.
പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി എടുത്തു വെച്ചേക്കുന്നതാണ്. പൊടി എടുത്തു വെച്ചേക്കുന്നതെന്ന് തന്നെയല്ല, ഞാൻ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം അടപ്പത്ത് വെച്ചിട്ട് അത് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ടു. അപ്പോൾ ആ വെള്ളത്തിനുള്ള ഉപ്പ് പാകമാണെന്നുള്ളത് നമുക്ക് രുചിച്ച് നോക്കുമ്പോൾ അറിയാലോ. അപ്പോൾ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കുറച്ച് അവലൂസ് പൊടി അങ്ങോട്ട് ഇട്ടു, ഇളക്കി ഇത് വെച്ചിട്ടാണ് പിന്നെ മറ്റ് പണികളിലേക്ക് പോയത്. ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ടുള്ള ചേരുവ ഉണ്ടാക്കാൻ പോയത്. അപ്പോൾ അത്രയും നേരം ഇതിങ്ങനെ നനഞ്ഞിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അത് ശരിക്കും ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് കാണിച്ചു തരാം. സമയവും ഇല്ല, പൊടി അറിയാതെ കൂടുതൽ ഇടുകയും ചെയ്തു. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് പൊടി നനച്ചത് അവിടെ മാറ്റി വെച്ചേക്കാണ്. പിന്നെ പൊടി വീണു. അപ്പം ഇത്രയും ഞാൻ കുഴച്ചു, കണ്ടില്ലേ? ഇനി എവിടെയെങ്കിലും ഇരുന്ന് കുഴക്കാണ്ട് പറ്റില്ല, ഇരുന്ന് ഉരുട്ടാണ്ട് പറ്റില്ല എനിക്ക്. അന്നേരം നിന്നപ്പേ ബുദ്ധിമുട്ട്. ഇനി ഇത് എങ്ങനെയാ ഉരുട്ടണേന്ന് കൂടെ കാട്ടിത്തന്ന് പോകാം. ഇങ്ങനെയാണ് ഉരുട്ടണേ. ഈ പൊടിക്കുള്ള ഉപ്പ് ഉണ്ട്, അതാ കട്ട തിന്നുമ്പോൾ നമുക്ക് അറിയാം. ഇനി വെള്ളം അടപ്പത്ത് വെച്ച് തിളയ്ക്കുമ്പോൾ ഈ കട്ടയിട്ട് വേവിക്കും. ഈ കട്ടയിൽ നിന്നും അതിൻ്റെ പശയൊക്കെ ഇളകി ഇറങ്ങി വരും കുറുക്കി ആയിട്ട്. കുറുകി വന്നു കഴിയുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് പരന്ന പാത്രത്തിൽ നിരത്തി വെച്ച് ചൂടാറുമ്പോൾ വെട്ടിയെടുക്കാം. അപ്പോൾ ഉരുട്ടിയിടത്തോളം ഞാൻ കാട്ടിത്തരാം. ഒരുപാട് സമയം വൈകി. ഇത് ചെറുതൊരു ഉരുളയാണ് കേട്ടോ, അടുപ്പിച്ച് കാണിച്ചപ്പോൾ വലുതായിട്ട് തോന്നിയതാണ്. ഇത്രയും പൊടി എടുക്കുള്ളൂ. ഇനി ഞാൻ ഇതെല്ലാം ഉരുട്ടിയിട്ട് വരട്ടെ. പിടി ഉണ്ടാക്കാനുള്ള വെള്ളം ഞാൻ അടപ്പത്ത് വെച്ചു, വെള്ളം തിളച്ചു. ഇനി ഉരുട്ടി വെച്ചിരിക്കുന്ന ബോൾസ് അതിനകത്തേക്ക് ഇടാൻ പോവുകയാണ്. അതിന് മുൻപ് ഒരിത്തിരി നെയ്യ്, ഒരു സ്പൂൺ നെയ്യ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. കൂടുതലൊന്നും വേണ്ട, ഒരിത്തിരി മതി. അപ്പോൾ ഞാനിനി ബോൾസ് ഇടാൻ പോണം. ഉപ്പിടേണ്ടി വരും കേട്ടോ. കുറച്ചുകൂടി ഉരുട്ടാനുണ്ട്. ഇത് തിളയ്ക്കുമ്പോഴത്തേനും അത് ഉരുട്ടിയെടുക്കാലോ. അപ്പം നമ്മുടെ പിടിയിനി കിടന്ന് തിളയ്ക്കണത് പൊടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ വീണുണ്ട്. ധൃതി പിടിച്ച പണിയായിരുന്നേ. അപ്പോൾ തികയാതെ ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് തന്നെ ഉരുട്ടിയിട്ടു. അപ്പോൾ ആ പൊടിയൊക്കെ ഇവിടെ വീണിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒരിടപ്പത്ത് അടപ്പത്ത് വച്ചിരിക്കുകയാണ്. ഇനി ഈ അടപ്പത്ത് ഇനി ചിക്കൻ അടപ്പത്ത് വയ്ക്കുകയാണ്. അപ്പോൾ സമയം ഇത്തിരി വൈകി. അപ്പോൾ അത് അടപ്പത്തേക്ക് വെക്കട്ടെ. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് വേണം ചരണ്ടണുള്ളൂ അങ്കിള്. ഏ ഒരു ചെറിയ കളറിന് ഒരു കിള്ള് മഞ്ഞപ്പൊടിയായിടുന്നുണ്ട്. ഇതൊക്കെ ഇടണ്ട കേട്ടോ, ഒരു ക്രീം കളറാവണം, അത് മതി. എടുത്തതിൽ ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ധൃതി പിടിച്ചതായതുകൊണ്ട് ഇത് ഉണ്ടയൊക്കെ അത്ര കുഴ ഞാൻ ശരിക്ക് കുഴച്ചില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉണ്ടകളൊക്കെ ഉണ്ട് ഉണ്ടോ. ഇനി ഇത് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്. പൊടി ഇത്രയും ബാക്കിയാണ്, ഉരുട്ടാൻ നേരമില്ലാത്ത കാരണം. അപ്പൊ ഇത് അതിലേക്ക് വെതറി കൊടുക്കുകയാണ്. അപ്പൊ വേഗം നമുക്ക് കുതിറി കുറുകി കിട്ടും. ഉപ്പ് ചേർക്കണം കേട്ടോ. ഇനി ഉപ്പ് ചേർക്കാണ്ട് പറ്റത്തില്ല. ഇതിനകത്തേക്ക് ഇത്തിരി ഉപ്പ് ചേർക്കാൻ വേണം.
കറണ്ടില്ല.
അപ്പോ ഇതിനകത്ത് ഞാൻ ഉപ്പിട്ടു. ഉപ്പിട്ടത് വീഡിയോയിൽ കിട്ടിയോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിപ്പോ ഏകദേശം കുറുകി ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇത് ഇനി എന്തിലാണെങ്കിലും പരന്ന പാത്രത്തിലോ, ഞങ്ങളൊക്കെ പണ്ടൊക്കെ ഇല വെട്ടിയിട്ട് ആ ഇലയിലാണ് നിരത്തുന്നത്. പായിൽ ഇത് കുറെ ഉണ്ടാവും കേട്ടോ അന്നൊക്കെ. ഇന്നിപ്പോ കുറച്ചുള്ളൂ, പ്ലേറ്റിൽ എടുത്താൽ മതിയല്ലോ. അന്നത്തെ കാലത്തൊക്കെ ഒരുപാട് ഇത് ഉണ്ടാക്കും. എട്ടും പത്തും മക്കളുള്ള വീടുകളിൽ അമ്മാമ്മയും അപ്പാപ്പനും ഒക്കെ കൂടെ ചേർന്ന വലിയ കുടുംബമല്ലേ. ഇപ്പൊ എല്ലാവർക്കും ഇത് കൂടുതലുണ്ടാക്കിയാലല്ലേ. കുറച്ചല്ലേ, തീ ഓഫ് ചെയ്യാം. ചിക്കൻ കറി അടപ്പത്ത് കിടന്ന് തിളയ്ക്കാണ്. ഇങ്ങേർക്ക് ഇന്ന് പിടി തിന്നണോന്നൊരു ജ്വരോഞ്ഞ് കയറി. പഴയ കാലത്തെ ഒരു ഇതാണല്ലോ. ഞങ്ങൾക്കൊക്കെ ഈ പിടിയും കോഴിയും ഭയങ്കര ഇഷ്ടമാണ്. അത് സാധാരണ പിടിയല്ല, അവലോസ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന പിടി. അപ്പൊ ഈ മഴയൊക്കെ അല്ലേ, നമുക്കിന്ന് ചിക്കൻ മേടിച്ച് പിടി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പിടി ഞാൻ ഉണ്ടാക്കി വെച്ചു, ചിക്കൻ വേഗം അടുപ്പത്ത് വെച്ചു. അപ്പൊ ഈ തേങ്ങാപ്പാലാണ് ഉണ്ടാക്കണത്, തേങ്ങ വറുത്തരച്ചും ഉണ്ടാക്കാം. അപ്പൊ ഈ തേങ്ങാപ്പാലില് തേങ്ങ ഊരി പിഴിച്ചിട്ട് മുന്നേ പിഴിഞ്ഞെടുക്കും. അത് ഞങ്ങളും ചെയ്തുട്ടാ. അത് കഴിഞ്ഞിട്ട് മിക്സിയിലൊന്ന് അടിച്ചിട്ട് എല്ലാ പാലും പോരാന്ന് കരുതി അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അവിടെ കറണ്ട് പോയേക്ക, മഴയല്ലേ, കറണ്ടില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ നിന്ന് തിരിഞ്ഞ് മറ്റു പണികള് തൂക്കലും തുടക്കലും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പൊ ധൃതിപ്പെട്ടുള്ള പണിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് മുൻപ് നന്നാക്കി എടുത്തിട്ടുണ്ടായില്ല. അപ്പൊ പറഞ്ഞു കേട്ടപ്പോ തന്നെ ഞാൻ ഈ പിടിക്ക് കുഴച്ചു, പിന്നെ പിടി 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 ഇതായിരുന്നു കാര്യങ്ങൾ. പിടിക്ക് കുഴച്ചു ഉരുട്ടി, അത് ഇച്ചിരി പാടുള്ള പണിയാണ്. എനിക്ക് പാടില്ല എങ്കിലും മറ്റുള്ളവർക്ക് ഇതൊരു വലിയൊരു പാടുപെട്ട പണിയാണ് കുഴക്കലും പിന്നെ ഇത് ഉരുട്ടിയെടുക്കലൊക്കെ. ഓരോന്നും ഓരോന്നും എല്ലാം ഉരുട്ടണ്ടേ, ഉരുട്ടി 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 ഉരുട്ടി. ആ കറണ്ട് വന്നു, ഞങ്ങളുടെ ഭാഗ്യം. അപ്പൊ ഇനി അത് തേങ്ങ അരച്ചെടുക്കട്ടെ, ഒന്നുകൂടി പിഴിഞ്ഞെടുക്കണേ. പിടി കാണട്ടെ, കണ്ടോ ഇപ്പഴേ മുറിച്ചു. ഇത് ഇതിന്ന് തന്നെ കത്തിക്ക് വെട്ടി മുറിച്ചെടുക്കാം. കത്തിക്കോ സ്പൂണോ കൊണ്ടോ ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് ഞങ്ങൾ സാധാരണ ഇലയിൽ നിരത്തി വെച്ചിട്ടൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇത് ഞാനിങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ മുറിച്ചെടുക്കാന്ന് കരുതിയേക്കാണ്.
ചിക്കനിൽ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ പടപ്പത്ത് വെച്ചേക്കണത്. വെള്ളം ഇറങ്ങും ഇതിന്ന്. വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ ആ വെള്ളം വറ്റിയിട്ട് ഞാൻ അങ്കിളിനോട് വേഗം വേവാൻ വേണ്ടിയിട്ട് എന്ത് പറഞ്ഞു എന്നറിയാമോ? ഉരുളക്കിഴങ്ങ് കഴുകിയിട്ട് നാലാക്കി അങ്ങോട്ട് വെച്ചോന്ന് പറഞ്ഞു. അങ്ങൾ അതിനും വലിയ എളുപ്പപ്പണി നോക്കി, ഉരുളക്കിഴങ്ങ് കഴുകിയിട്ട് മുഴുവനെ തന്നെ അങ്ങോട്ട് ഇട്ടു. രണ്ട് വിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. വെന്തോ ഇല്ലെന്ന് സംശയമാണ്. അപ്പൊ അതവിടെ കിടക്കട്ടെ. ഇനി ഉരുളക്കിഴങ്ങ് തുണ്ട് കളയട്ടെ. ചിക്കൻ കറിയൊക്കെ
ഇത് എന്നിട്ട് ചക്കച്ചോള
അതല്ല മധുരം കേട്ടോ. ചിക്കൻ കറി പാകമായെന്ന് ഞാൻ പറഞ്ഞു തന്നെ. എന്തെങ്കിലും തല കിട്ടണില്ല.
ആലോചിച്ചോ?
ആ ചെടി മുക്കിക്കിട്ടോ കേട്ടോ. ചില നേരം എനിക്ക് ഒരു ബോധവും ഇല്ല. എത്ര നേരം ഞങ്ങൾ സംസാരിച്ചോണ്ട് നിന്നായിരുന്നേ, വീഡിയോ ഓണിലല്ലായിരുന്നോ?
അതെനിക്ക് മുന്നേ ഉള്ളതാ പതിവ്, കുഴപ്പമില്ല.
എന്നും ഇതാണ് പണി. അതുകൊണ്ട് വീണ്ടും എടുക്കണം.
ഇതേ നല്ല സൂപ്പർ ചക്കയാണ്, വരിക്ക.
നല്ല ചക്കയാണ്. ഉം ഈ സമയത്ത് എല്ലായിടത്തും ചക്ക തീർന്നു. ഞങ്ങൾക്കൊരു മൂന്നാലെണ്ണത്തും ഉണ്ട് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ കഴിക്കുകയാണ് പിടിയും കോഴിയും, നാട്ടുപലഹാരം. അതെന്താ സിനിമ?
രാജ.
ഉം.
എല്ലാവരും കഴിച്ചു കാണുമല്ലോ അല്ലേ? ഞങ്ങൾ നേരത്തെ കഴിക്കാം കേട്ടോ.
അത് മതി. അത് ഓഫ് ചെയ്തിട്ട് ആ സൗണ്ടല്ലേ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.